Friends, welcome to Golden House in Malayalam. ഇന്ന് നല്ല ഒരു സൂപ്പറായിട്ടുള്ള വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇടിയൊക്കെ മുട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പേ. അപ്പോൾ കൂണ് പിടിക്കുന്നു പറയുമല്ലോ, അതുപോലെ തന്നെ ഞാൻ മൂന്ന് ദിവസം മുമ്പേ ഇട്ട വീഡിയോയിൽ ചെറിയ ചെറിയ കൂണുകൾ വന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതെല്ലാം പിറ്റേ ദിവസം തന്നെ അത് പറിക്കണം, നിർത്താൻ പാടില്ല. അതിനായിട്ടാണ് പോകുന്നത്. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ വാതിൽ തുറന്നപ്പോൾ കണി കാണുന്ന പോലെ മുറ്റത്ത് തന്നെ ഇവിടെ ഫുള്ള് നമുക്ക് കൂണ് എല്ലാ വർഷവും നാലഞ്ച് പ്രാവശ്യമെങ്കിലും പിടിച്ച് കിട്ടും. കണി കാണുന്നത് ആ കൂണിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല വെളുത്തിട്ട് വിടർന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ശരിക്കും പറയുമ്പോൾ. അപ്പോൾ ശരിക്കും നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ പിടിച്ച് കിട്ടണമെങ്കിൽ അതൊരു ഭാഗ്യം തന്നെ ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഇത് പറിച്ചെടുക്കാനായിട്ട് പോവാം. നല്ല രീതിയിൽ തന്നെ വിടർന്ന് വന്നിട്ടുണ്ട്, കണ്ടോ? കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് ഇനിയും വരുന്നുണ്ട് പുതിയത്. ഞാൻ കുറച്ച് വിടരാനായിട്ട് അത് വിടും. അപ്പോൾ ഈ ഇങ്ങനെ വിടർന്നതൊക്കെ ഞാൻ ഇന്ന് പറിച്ചെടുക്കാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ ദിവസം ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ കണ്ടപ്പോൾ ചെറുത് ചെറുതായിട്ടുണ്ടായിരുന്നു. രാവിലെ പറിക്കാൻ വിചാരിച്ചിട്ട് രാത്രി എനിക്ക് ഉറക്കം വന്നിട്ടേ ഇല്ല. എനിക്ക് രാവിലെ എണീറ്റ് പറിക്കാനും പറിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പറിക്കാനായിട്ട്. ശരിക്കും ഇത് കഴിക്കുന്നതിനേക്കാളും പറിക്കാനും അതുപോലെ അത് വൃത്തിയാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യും, നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കാറില്ല. അപ്പോൾ ഇതെല്ലാം നല്ല വിടർന്ന് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടോ, വൃത്തിയാക്കാതെ, അതായത് ചൂളും നമ്മൾ കാലും ഒന്നും ചവിട്ടാതെ ഇരിക്കണം. ആ ചെടിയിൽ നിന്ന് വീഴുന്ന ഇലകളും അതുപോലെ അതിൻ്റെ ഇല ചെടികളുടെ വേസ്റ്റെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഇങ്ങനെ മണ്ണോട് മണ്ണിങ്ങനെ മക്കി പോകുമ്പോഴാണ് കുറേ കൂണ് പിടിക്കുന്നത്. ശരിക്കും അങ്ങനെയാണ് പറയാറുള്ളത്. നിറയെ അതുപോലെ വട്ടി നിറച്ച് നമുക്ക് ഇത് പറിക്കാനായിട്ട് സാധിച്ചു. ഇപ്പം ഞാൻ ഒരു വലിയ ഒരു പ്ലേറ്റ് ഉണ്ട്, അത് എടുത്തിട്ട് അതിൽ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല വലിയ പ്ലേറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതുപോലെ തോന്നും. ഇത് തികയുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നല്ല വിടർന്ന് നല്ല കളറായിട്ടുണ്ട് കാണുമ്പോൾ അല്ലേ. ഇത് കൂട്ടുന്ന കൂണാണ്. അറിയാത്തവർ തീർച്ചയായിട്ടും ചോദിച്ചിട്ട് വേണം അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ കൂട്ടാനായിട്ട്. ഞാൻ എല്ലാ വീഡിയോസിലും ഇത് തീർച്ചയായിട്ടും പറയും. കാരണം അത് അറിയാതെ കൂട്ടിയെങ്കിൽ വിഷക്കൂണുകളും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എല്ലാ വീഡിയോയിലും പറയാറുള്ളത്. അപ്പോൾ ഇതെല്ലാം പറിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വൃത്തിയാക്കാതെ ഇങ്ങനെ കാലോ ചൂളോ ചവിട്ടാതെ തട്ടാതെ സ്ഥലത്തിൽ ഇത് പിടിക്കുമെന്ന്. അതുപോലെ കാ ഇങ്ങനെ കാട്ടുപറമ്പുകളിലൊക്കെ കുറേ പിടിക്കും. ഇത് നമ്മളെ ചുറ്റുപാട് കുറേ ഇങ്ങനത്തെ സ്ഥലമുണ്ട്, വീടുകളിലൊക്കെ ഇങ്ങനെ കുറേ അങ്ങനത്തെ സ്ഥലമുണ്ട്. എന്നാലും അവിടെ എവിടെ ഇത് പിടിച്ചിട്ടില്ല, ഇവിടെ മാത്രമാണ് പിടിക്കുന്നത്. അതെന്തെന്നറിയില്ല, അത് അത് ആർക്കെങ്കിലും കാരണം അറിഞ്ഞെങ്കിൽ പറയുക. അതുപോലെ ഇത് എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യും തീർച്ചയായിട്ടും. കുറേ കിട്ടിയെങ്കിൽ അത് അനുസരിച്ച് നിറച്ച് നിറച്ച് കൊടുക്കും. കഴിഞ്ഞ വർഷം ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മൾ കുറച്ചെടുക്കും, അത്ര മതിയല്ലോ. കുറച്ചെടുത്തിട്ട് പിന്നെ ബാക്കി എല്ലാവരും നമുക്ക് ഇങ്ങനെ വീതം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇത് കണ്ടോ, എന്ത് രസമാണല്ലേ. എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടം ഇത് കാണാനായിട്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഇതിപ്പോൾ തൊലിയിൽ നമ്മൾ സ്കിന്ന് കളയും. ഞാൻ കഴിഞ്ഞ വർഷം ഇട്ട വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിത് സ്കിന്നൊന്നും എടുക്കാറില്ല, അങ്ങനെ തന്നെ കഴുകിയിട്ട് കറി വെക്കാറുണ്ടെന്ന്. പക്ഷേ ഓരോരോ ആൾക്കാർ ഓരോരോ രീതിയിലാണ് ചെയ്യുക അല്ലേ. നമ്മൾ സ്കിന്ന് ചെയ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇവിടെ നമ്മൾ വീട്ടു പറമ്പിൽ വന്ന ശേഷമാണ് ഞാൻ കൂണ് കൂട്ടാൻ തുടങ്ങിയതും. കടയിൽ വിൽക്കുന്ന കൂണൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. നമ്മൾ ഈ കൂണാണ് ആദ്യമായിട്ട് ഞാൻ കൂട്ടാൻ തുടങ്ങിയത്. എന്തോ എനിക്ക് ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കൂട്ടാതെ ഉണ്ടായിരുന്നു. എത്ര പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഇനിയും കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടേ നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ഞാൻ അത് അടുത്ത വീഡിയോയിൽ ഇട്ട് കാണിക്കാം. നല്ല എളുപ്പത്തിൽ ഇത് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. പിന്നെ അതെല്ലാം എടുത്ത ശേഷം നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം, തീർച്ചയായിട്ടും മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കണം. കളറ് മാറുന്നുണ്ടെന്ന് പറയും. കളറ് മാറിയെങ്കിൽ അത് കൂട്ടാൻ പാടില്ല എന്ന് എനിക്കിതുവരെ അങ്ങനത്തെ ഞാൻ വിഷക്കൂണൊന്നും പറിച്ച് ഇടാത്ത കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനത്തെ ഞാൻ കളറ് മാറിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കളറ് മാറുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും കൂട്ടാൻ പാടില്ല. അതങ്ങനെ പഴമക്കാർ പറയുന്നതാണ്. അതുകൊണ്ട് അത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ കറി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രം. എളുപ്പത്തിൽ കറി വെക്കാൻ പറ്റും. അത്രയും പോഷകമൂലങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ കൂൺ. ഇപ്പോൾ നോൺ വെജ് കഴിക്കാത്തവരൊക്കെ ഇത് കൂട്ടണം. അപ്പോൾ അത്രയും നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഇത് ആരോഗ്യം നിലനിർത്തും. അതുപോലെ തന്നെ നോൺ വെജ് കൂട്ടുന്ന ആൾക്കാർക്കോ അതെല്ലാം മാറ്റി നിർത്തും നിങ്ങൾ ശരിക്കും പറയുമ്പോൾ. ഇത് കുറച്ച് ഉള്ളിലുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് ഇത് പരിച്ച് തരുന്നത്. മുട്ടാണ് വിടരാതെ ഇങ്ങനെയുണ്ട്. കുറച്ചൊക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, എല്ലാം പറിക്കുന്നില്ല. അപ്പോൾ എൻ്റെ മോന് ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവന് വരുമ്പോൾ അവനക്ക് കുറച്ച് അവിടെ തന്നെ നിർത്തിയിട്ട് അത് കറി വെച്ച് കൊടുക്കാമല്ലോ എന്ന്. കുറേ നാൾ നിർത്താൻ പാടില്ല, വിടരുമ്പോൾ അപ്പം തന്നെ നമുക്ക് പറിക്കണം. അപ്പോൾ അവന് നാളെ വരും. അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ നിർത്തിയെങ്കിൽ നല്ല വിടർന്നിട്ട് നാളെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ മാറ്റി വെച്ചത്. ഇത് വിടർന്ന പാടെ പറിക്കണം. പറിച്ചിട്ട് അപ്പം തന്നെ വെള്ളമൊന്നും തൊടാതെ ഒരു കവറിൽ, ഒരു പ്ലാസ്റ്റിക് കവറിൽ നല്ലോണം ചുറ്റി ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ രണ്ട് ദിവസം വരെ നിൽക്കുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസം വരെ വെച്ചിട്ട് ഉണ്ട്. പിന്നെ അത് എടുത്ത് നോക്കുമ്പോൾ ഒരു പശ പശ പോലെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കളർ മാറിയെങ്കിലോ ഒരിക്കലും കൂട്ടാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇത് അപ്പം തന്നെ പറിച്ച് അപ്പം തന്നെ കറി വെക്കുന്നത് ഏറ്റവും നല്ലത്. ഇതെല്ലാം വിടരാതെ ഇങ്ങനെ പിന്നെ പിടിച്ചതെന്ന് തോന്നുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്കൊന്ന് രണ്ടെണ്ണം പറിച്ച് കാണിക്കാം. മുട്ടും നല്ല രീതിയിൽ കറി വെക്കാവുന്നതാണ്.
ഇതെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് നാളെ പറിക്കുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഒരു പാത്രം തികഞ്ഞിട്ടില്ല, അപ്പോൾ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ചെറിയ ഒരു പ്ലേറ്റും കൂടി. ബാക്കി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വേറെ ഒരു ചേച്ചിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അത് നാളെ കുറച്ച് പറിച്ചിട്ട് കൊടുക്കാം. ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് ഞാൻ കൊടുക്കും. ഇത്രയും ഞാൻ കറി വെക്കാറില്ല, കുറച്ചേ നമ്മൾ കൂട്ടാറുള്ളൂ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ലേ അതിനേക്കാളും ഇത് നല്ല രുചി കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കുറേ രണ്ടും കൂട്ടിയ ആൾക്കാർ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചത് ഇതുവരെ കൂട്ടിയിട്ടില്ല. അതുപോലെ ഇതിൽ നമുക്ക് മസാല ഉണ്ടാക്കാം, കൂണ് മസാല, അതായത് Mushroom മസാല അല്ലെങ്കിൽ Mushroom പെപ്പർ ഫ്രൈ. അത് നല്ല രുചിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഇടാം. അതുപോലെ തന്നെ നമ്മൾ വെറുതെ വറവുണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കാം. തേങ്ങ അരച്ചിട്ട് വരട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യാം. കുറേ രീതിയിൽ ഇത് കറി വെക്കാനായിട്ട് സാധിക്കും. ബിരിയാണി ഉണ്ടാക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്ന എനിക്കും നിങ്ങളോട് ഇത് പങ്കുവച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഇട്ട കൂണ് വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് മലയാളം അറിയില്ലേന്ന്. ശരിക്കും ഞാൻ തമിഴാണ്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും, അത് ക്ഷമിക്കുക. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക, തിരുത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.